കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പിറകിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേരളം ഞെട്ടിത്തെറിച്ച ഒരുപാട് വെളിപ്പെടുത്തലുകളുണ്ടായി. ഈ വിവാദങ്ങൾക്ക് നടുവിൽ, അതിൻ്റെ ചുളുവിൽ ചില ആളുകൾ മറ്റ് ചില അജണ്ടകൾ ഒളിച്ചു കടത്താൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് ഈ നടിമാരും അതുപോലെ തന്നെ സിനിമാ രംഗത്തുള്ള മറ്റ് സ്ത്രീകളും അവർ ഇങ്ങനെ പ്രലോഭനം വഴിയും ഭീഷണി വഴിയും ഇങ്ങനെ പീഡിപ്പിക്കപ്പെടാൻ കാരണം നമ്മുടെ സമൂഹം ഒരു വളരെ കൺസർവേറ്റീവായിട്ടുള്ള ഒരു സമൂഹമായതുകൊണ്ടാണ്. ഇവിടെ പാരമ്പര്യങ്ങളും അതുപോലെ തന്നെ മതവിശ്വാസങ്ങളും അതുപോലെ തന്നെ പാട്രിയാർക്കിയും ഇതെല്ലാം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സ്ത്രീകൾ ഇങ്ങനെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നത്. അതേസമയം സർവതന്ത്ര സ്വതന്ത്രമായിട്ടുള്ള സമൂഹങ്ങളിൽ സ്ത്രീകൾ അവർ ഇത്തരം പീഡനങ്ങൾക്ക് വിധേയരാവുന്നില്ല, അവർ വളരെ സുരക്ഷിതരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില വാദങ്ങൾ ചില ആളുകൾ ഒളിച്ചു കടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഇതൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ സർവതന്ത്ര സ്വതന്ത്രമായിട്ടുള്ള ഒരു സമൂഹം എന്ന് പറയുന്നത് അമേരിക്കയാണ്. അവിടെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ സ്ത്രീ പുരുഷ സമത്വമുണ്ട്. സ്ത്രീകൾ സാമ്പത്തികമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആണ്. കുടുംബങ്ങൾ ഇവിടത്തെക്കാൾ വളരെ ശിഥിലമാണ്. അതുപോലെ തന്നെ ഈ ലൈംഗികത എന്ന് പറയുന്നത് വളരെ ലിബറലായിട്ടുള്ള ഒരു ലൈംഗിക സങ്കല്പമാണ് അവർക്കുള്ളത്. അങ്ങനെ ഇവരുടെ കാഴ്ചപ്പാടിൽ ഒരു നിലക്കും അവിടെ സ്ത്രീകൾ പീഡിപ്പിക്കാൻ പാടില്ല. പക്ഷേ നമ്മൾ ഈ അമേരിക്കയിലെ നിലവിലുള്ള ഒരു അവസ്ഥ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, അത് നിങ്ങൾക്കും പരിശോധിക്കാം. നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതായത് atrocities against women in U S A എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഞെട്ടിപ്പിക്കുന്ന, പേടിപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിക്കുക. ഉദാഹരണത്തിന് ഈ ബലാത്സംഗത്തിന്റെ കണക്കെടുക്കുക. അമേരിക്കയിലെ ഓരോ രണ്ട് മിനിറ്റിലും ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെടുന്നു എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അതായത് ഒരു മണിക്കൂറിൽ മുപ്പത് സ്ത്രീകൾ ബലാത്കാരത്തിന് ഇരയാകുന്നു. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ എഴുന്നൂറ്റി ഇരുപത് സ്ത്രീകൾ ബലാത്കാരത്തിന് വിധേയരാകുന്നു. അമേരിക്കയിൽ ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്ന, ബലാത്സംഗം ചെയ്യപ്പെടുന്ന ഇത്തരം സ്ത്രീകളുടെ കാര്യം നോക്കാനായിട്ട്, അവരുടെ കേസ് നടത്തിപ്പിനായിട്ട് സർക്കാരിലെ ഭരണാധികാരികളിൽ ഇത്തരം വിഷയങ്ങൾ എത്തിക്കാനായിട്ട് നിരവധി സന്നദ്ധ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള സംഘടന നാഷണൽ ഓർഗനൈസേഷൻ ഫോർ വിമൻ എന്ന് പറയുന്ന സംഘടനയാണ്. അതിൻ്റെ ഷോർട്ട് ഫോം now എന്നാണ്. ഈ സംഘടനയുടെ കണക്ക് പ്രകാരം അമേരിക്കയിലെ സ്ത്രീകളിൽ ഇരുപത്തിയൊന്ന് പോയിന്റ് മൂന്ന് ശതമാനം സ്ത്രീകളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്നുകിൽ ബലാത്സംഗം ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ ഇങ്ങനെ അതിനുള്ള ശ്രമത്തിൽ അവര് പരാജയപ്പെട്ടിട്ട് പിന്മാറുകയോ ചെയ്യപ്പെട്ട കേസുകളാണ്. അതായത് അമേരിക്കയിലെ ഓരോ അഞ്ച് സ്ത്രീകളിൽ ഒരാളെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ബലാത്സംഗത്തിന് വിധേയമായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പം നോക്ക് നിങ്ങളുടെ അവിടുത്തെ ഒരു അവസ്ഥ. മറ്റൊരു കണക്ക് കൂടി ഈ നൗ എന്ന സംഘടന പറയുന്നുണ്ട്. ഇങ്ങനെ ബലാത്സംഗം ചെയ്യപ്പെടുന്ന സ്ത്രീകളിൽ എൺപത്തി ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനം സ്ത്രീകളും ഇരുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാവുന്നതിന് മുമ്പാണ് ഇത്തരം അതിക്രമങ്ങൾക്ക് വിധേയമായിട്ടുള്ളത് എന്നും നൗ എന്ന സംഘടനയുടെ കണക്കിൽ പറയുന്നു. അമേരിക്കയിൽ നിന്ന് മറ്റൊരു വാർത്ത കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാലേ, ഈ അവിടെ സ്ത്രീകൾ മാത്രമല്ല ഇങ്ങനെ റേപ്പ് ചെയ്യപ്പെടുന്നത്, പുരുഷന്മാരും റേപ്പ് ചെയ്യപ്പെടുന്നു. അതായത് അമേരിക്കയിലെ പുരുഷന്മാരിൽ രണ്ട് പോയിന്റ് ആറ് ശതമാനം പേരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും റേപ്പ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ അതിനുള്ള ശ്രമങ്ങൾക്ക് വിധേയരായവരോ ആണ്. ഏറ്റവും രസകരമായിട്ടുള്ളത്, ഇങ്ങനെ പുരുഷന്മാരെ റേപ്പ് ചെയ്യുന്നതിലും മുന്നിലുള്ളത് പുരുഷന്മാർ തന്നെയാണ്. ഈ നൗ എന്ന സംഘടനയുടെ മറ്റൊരു കണക്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ പറഞ്ഞത് ഈ റേപ്പിനെ സംബന്ധിച്ചാണല്ലോ. അതേസമയം അമേരിക്കൻ സ്ത്രീകളിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ശതമാനം പേരും, അതായത് ഏറെക്കുറെ പകുതിയോളം പേരും ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അതിക്രമം നേരിട്ടവരാണെന്നും കണക്കുകളിൽ വ്യക്തമാക്കുന്നു. മറ്റൊരു കണക്ക് കൂടി നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അതായത് ലോകത്തിലെ ഏതാണ്ട് എല്ലാ രാജ്യങ്ങളിലും ഈ ബലാത്സംഗം എന്ന് പറയുന്ന ഏർപ്പാട് നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പരിശോധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ ഈ ബലാത്സംഗം നടക്കുന്ന രാജ്യങ്ങൾ ഏതാണ് എന്നുള്ളൊരു ഒരു പരിശോധന നിങ്ങൾ നടത്തി നോക്കൂ. അപ്പോൾ കിട്ടുന്ന റിസൾട്ടും ഇവരുടെ ഈ വാദം പൊളിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് വടക്കേ അമേരിക്കൻ രാജ്യങ്ങൾ, തെക്കേ അമേരിക്കൻ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഇവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബലാത്സംഗം നടക്കുന്നത്. താരതമ്യേന ഏറ്റവും കുറവ് ബലാത്സംഗം നടക്കുന്നത് ഏഷ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലുമാണ്. അതുകൊണ്ട് ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അതിന്റെ മറവില് ഇവര് ഒളിച്ചു കടത്താൻ നോക്കുന്ന ആ വാദമുണ്ടല്ലോ, അത് ആ വാദം ലോകത്തെ എല്ലാ രാജ്യങ്ങളിലെയും സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഈ അതിക്രമങ്ങളുടെ ഒരു കണക്ക് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു വാദമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.